હો મારે મારે દો સરે મારે દો દોદો ભાઈ વેરી ગુડ ભાઈ શાહાઇ શાહા વેરી ગુડ ભાઈ શાબાજી બાપ ઉપર બાપ નમસ્કાર എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ അത് തന്നെയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കാണുമ്പോൾ പറയാൻ തോന്നുക കാരണം എന്തൊക്കെയോ രാഹുൽ ഗാന്ധി പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറയുന്നതെല്ലാം ആന മണ്ടത്തരമാകുകയും അതെല്ലാം രാഹുൽ ഗാന്ധിയെ തന്നെ തിരിഞ്ഞു തിരിഞ്ഞുകൊത്തുകയുമാണ് പതിവ് അത്തരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ പരാമർശങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്താറുള്ളത് ഇപ്പോഴത്തെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് ആ വൈറലായ വീഡിയോ നമുക്കൊന്ന് കാണാം ഒരു കൂട്ടം ആളുകൾ രാഹുൽ ഗാന്ധിയുടെ കോലത്തെ ചെരുപ്പ് ഉപയോഗിച്ച് അടിക്കുന്നതാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത് ഏതോ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയേക്കാൾ ഗതി കേട്ടവൻ ആരെങ്കിലും ഉണ്ടോ എന്തോ എന്നാൽ വായിൽ വന്നതെല്ലാം കോതയ്ക്ക് പാട്ട് എന്ന് കേട്ടിട്ടുള്ളവർ രാഹുൽ ഗാന്ധിയെ നോക്കിയാൽ അത് കാണാനും പറ്റും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാല്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലാണ് കോൺഗ്രസിന് ജയിക്കാനായത് എന്നാൽ കെട്ടും മട്ടും ഭാവപ്രകടനവും കണ്ടാൽ തോന്നുക ഭരണം നിയന്ത്രിക്കുന്നത് കോൺഗ്രസ് ആണെന്നാണ് അതുപോലെയാണ് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ ഇരിപ്പും സംസാരവും എല്ലാം അത്തരത്തിലായിരുന്നു ലോക്സഭയിൽ ഒരു മണിക്കൂറോളം പ്രസംഗം എന്ന മട്ടിൽ പത്ത് വർഷത്തിന് ശേഷം പ്രതിപക്ഷ നേതാവിന്റെ കോപ്രായവും എന്നാൽ പറയുന്നതെല്ലാം അടിസ്ഥാനരഹിതമായതിനാൽ അതെല്ലാം രാഹുൽ ഗാന്ധിയെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണ് പതിവ് അഗ്നിവീർ വിഷയങ്ങളിലടക്കം നമ്മൾ കണ്ടത് അത് തന്നെയായിരുന്നു വീരമൃത്യു വരിച്ച അഗ്നിവീറിന് നഷ്ടപരിഹാരം നൽകിയില്ലെന്ന രാഹുലിന്റെ ആരോപണത്തിൽ മറുപടിയുമായി അഗ്നിവീറിന്റെ ബന്ധുക്കളും സൈന്യവും തന്നെ രംഗത്തെത്തിയിരുന്നു അങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ അസത്യ പ്രസ്താവനയ്ക്കെതിരെ സൈന്യം തന്നെ രംഗത്ത് വന്നതോടെ രാഹുലിന്റെ കള്ളങ്ങൾ പൊളിയുകയായിരുന്നു എന്നാൽ എത്ര കിട്ടിയാലും ഞാൻ നന്നാവില്ല എന്ന് ചില പിള്ളേർ പറയാറില്ലേ അത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ കാണുമ്പോൾ തോന്നി സേവനത്തിനിടെ വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ്കുമാറിന്റെ കുടുംബത്തിന് കേന്ദ്രം ധനസഹായം നൽകിയില്ലെന്ന് വീണ്ടും ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിട്ടുണ്ട് ഇൻഷുറൻസ് തുകയാണ് കുടുംബത്തിന് കിട്ടിയതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം എന്തായാലും ആരോ കീ കൊടുക്കുന്ന പാവയെ പോലെ രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നു ആരോ എഴുതി കൊടുത്ത് അതുപോലെ വായിക്കുന്ന നമ്മുടെ പിണറായി വിജയനില്ലേ അതുപോലെ ആരോ പറയുന്നത് കേട്ട് രാഹുൽ ഗാന്ധിയും തൊള്ളുന്നു ഏതായാലും ഇപ്പോൾ കോലത്തിന്റെ മുഖത്തടിച്ച ചെരുപ്പ് നാളെ സ്വന്തം മുഖത്ത് പതിയാതിരിക്കാൻ രാഹുൽ ഗാന്ധി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്